കാട്ടാനാക്രമത്തിൽ മരിച്ച സോഫിയയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ഇന്ന് കൈമാറുമെന്ന് കളക്ടർ വി വിഘ്നേശ്വരി. കാട്ടാനാക്രമത്തിൽ കൊല്ലപ്പെട്ട സോഫിയയുടെ മൃതദേഹവുമായി ജനങ്ങൾ പ്രതിഷേധിച്ചതിനു പിന്നാലെ കളക്ടർ സംഭവ സ്ഥലത്തെത്തിയാണ് ഉറപ്പു നൽകിയത്. കാട്ടാന ഭീതിയിൽ കഴിയുന്ന 3 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുവാനും തീരുമാനമായി.
കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച സോഫിയയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം കളക്ടർ ഇന്ന് തന്നെ കൈമാറും. സോഫിയയുടെ മകൾക്ക് ജോലി നൽകാൻ കളക്ടർ ശുപാർശ നൽകും. കാട്ടാന ഭീതിയിൽ കഴിയുന്ന 3 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനും തീരുമാനമായി.
രണ്ടാമത്തെ കാര്യം ഇവർക്കുള്ള ധനസഹായമാണ്. അത് നാളെ തന്നെ ലഭ്യമാവും. ധനസഹായം 10 ലക്ഷമാണ്. മൂന്നാമത്തെ കാര്യം ഇവർക്ക് ഉള്ള ജോലിയുടെ കാര്യമാണ്. അത് സർക്കാർ തലത്തിലാണ് തീരുമാനമെടുക്കേണ്ടത്. ഞാൻ അതിലേക്കുള്ള റെക്കമെൻഡേഷൻ അയക്കും. നാലാമത്തെ കാര്യം, ഇത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാതിട്ടതിൻ്റെ കാരണത്തെ കൊണ്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്.
തോട്ട ഉടമ
സോ അതിൻ്റെ കാര്യത്തിലുള്ള നടപടിയും എടുക്കും.
ഈ മൂന്ന് കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുന്ന കാര്യത്തിൽ നടപടി എടുക്കുന്നത്.
തോട്ട ഉടമയുടെ
എടുക്കും.
തോട്ട ഉടമയുടെ കാര്യത്തിലും നടപടി ഉണ്ടായിരിക്കണം. കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ സാഹചര്യം ഇല്ല ഇവിടെ.
പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ അവർക്കുള്ള റെസ്പെക്ട് കൊടുക്കേണ്ടതായി.
ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും. ഓക്കെ.
idukki കോട്ടയം അതിർത്തി പ്രദേശമായ പെരുവന്താനം കൊമ്പൻപാറയിലാണ് കാട്ടാന ആക്രമണമുണ്ടായത്. TR& എസ്റ്റേറ്റിൽ വെച്ചായിരുന്നു കാട്ടാനയുടെ ആക്രമണം. കഴിഞ്ഞ ദിവസം വൈകിട്ട് വീട്ടിൽ നിന്ന് സമീപത്തെ അരുവിയിലേക്ക് കുളിക്കാൻ പോകുന്ന വഴിയിലായിരുന്നു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഏറെ നേരം കഴിഞ്ഞിട്ടും തിരികെ വരാത്തതിനെ തുടർന്ന് മകൻ നടത്തിയ തിരച്ചിലിലാണ് സോഫിയ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വനാതിർത്തിയോട് ചേർന്ന് സ്ഥലത്താണ് സോഫിയയുടെ കുടുംബം താമസിക്കുന്നത്. ഫെബ്രുവരിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെയാളാണ് സോഫിയ. കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മുണ്ടക്കയം വരിക്കാനി ജുമാ മസ്ജിദിൽ കബറടക്കം നടക്കും. Idukki vision news, Kattappana.